പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ പന്ത്രണ്ട് വർഷം കുടുംബമായി താമസിച്ച് ശുശ്രൂഷ നടത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ ആയിരുന്ന സമയത്ത് ഞങ്ങൾ കേളകം പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലത്ത് വേൾഡ് വിഷൻ എന്ന സോഷ്യൽ സർവീസ് സംഘടനയുടെ ചില പ്രവർത്തകർ വന്നിട്ട് പറഞ്ഞു, ജില്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലീഡേഴ്സിന് വേണ്ടി ഒരു സെമിനാർ നടത്തുന്നുണ്ട്, ഫാദർ വന്ന് ഈ സെമിനാറിൽ ഒരു ക്ലാസ് എടുത്ത് തരണം. അപ്പോൾ ഞാൻ അന്ന് സമയം അവൈലബിളാണ്, ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ അവിടെ ചെന്നു. അവരുടെ ടീം ലീഡർ എന്നെ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് മുമ്പുള്ള സമയത്ത് ഒരു സെഷനിൽ ഞാൻ അവർക്ക് ക്ലാസ് കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് ഒരു ക്ലാസ് കൂടെ എടുക്കണമെന്ന് എന്നെ നിർബന്ധിച്ചു. അത് അത് അതിനുവേണ്ടി ഞാനവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഉച്ചഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ടീം ലീഡർ എന്നോട് കുറേ കാര്യങ്ങൾ ഉള്ളു തുറന്ന് സംസാരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ ഈ സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി ഈ ജില്ലയിൽ കുറേയധികം സർവേകൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ നാളിൽ ഞങ്ങൾ ഈ ജില്ലയിലെ ഒരു പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് ഒരു സർവേ നടത്തി. ആ പഞ്ചായത്തിൽ മതപരമായി വിലയിരുത്തിയാൽ നാൽപ്പത്തിയെട്ട് ശതമാനം മാത്രമാണ് ക്രിസ്ത്യാനികളുള്ളൂ. അൻപത്തി രണ്ട് ശതമാനം മറ്റ് മതങ്ങളിൽപ്പെട്ട ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, പക്ഷേ സർവേയിൽ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. ആ പഞ്ചായത്തിലെ മദ്യപാനികളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും നസറാണികളാണ്, ക്രിസ്ത്യാനികളാണ്. ആ പഞ്ചായത്തിൽ പുകവലിക്കുന്നവരിൽ എഴുപത്തിയെട്ട് ശതമാനവും ക്രിസ്ത്യാനികളാണ്. പക്ഷെ പഞ്ചായത്തിൽ മൊത്തം ജനസംഖ്യയിൽ നാൽപ്പത്തിയെട്ട് ശതമാനമേ ക്രിസ്ത്യാനികളുള്ളൂ. എന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൽ മദ്യപിക്കാത്ത ക്രിസ്ത്യാനികൾ ചുരുക്കമാണ് എന്ന് വന്നിരിക്കുന്നു. ഇപ്പോൾ അത് ജീവിതശൈലിയുടെ ഭാഗമാണെന്നാണ് ആളുകൾ പറയുന്നത്. ഇന്ന് വിവാഹ സദ്യകളിലൊക്കെ പരസ്യമായി മദ്യം വിളമ്പുന്ന തലത്തിലേക്ക് നമ്മുടെ ആളുകൾ തരം താണു പോയിട്ടുണ്ട്. അത് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്യുന്നതാണെന്നാണ് വാദഗതി എന്ന് പറ നിരാശയോടെ പറയേണ്ടി വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ തലമുറ വഴുതി മാറുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏതെല്ലാം തലങ്ങളിലാണ് മനുഷ്യൻ അശുദ്ധനാകുന്നത്? മദ്യപാനത്താൽ മാത്രമല്ല, മയക്കുമരുന്ന് ഇന്ന് പച്ചയ്ക്ക് നമ്മുടെ നാട്ടിൽ വ്യാപാരം ചെയ്യപ്പെടുകയാണ്. പള്ളിക്കൂടത്തിൽ വരെ ഇതെല്ലായിടത്തും അവ അവൈലബിൾ അവൈലബിളായി തീർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എവിടെ തിരിഞ്ഞാലും മദ്യം കിട്ടുന്ന ഒരവസ്ഥ ഇന്ന് സംജാതമായിരിക്കുകയാണ്. അതുപോലെ മയക്കുമരുന്നും എവിടെയും ലഭ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. സുബോധമുള്ള തലമുറ ഇല്ലാതെയാവുകയാണ്. ഭ്രാന്തമായ പെരുമാറ്റം കൗമാരപ്രായക്കാരിൽ കാണുന്നുവെങ്കിൽ അവർ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു കാലഘട്ടത്തിൽ ഇത് ആൺകുട്ടികളും പുരുഷന്മാരും മാത്രം ഉപയോഗിച്ചിരുന്നതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുരുഷന്മാർക്കൊപ്പമോ അതിലധികമോ സ്ത്രീകൾ, പെൺകുട്ടികൾ മദ്യപിക്കുന്നുവെന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന അത്യന്തം ഭീകരമായ ഭയാനകമായ യാഥാർത്ഥ്യം നിഷേധിക്കാനൊക്കില്ല, മറച്ചു വെച്ചിട്ട് കാര്യവുമില്ല. ദൈവമക്കളെ, നാം വിശുദ്ധരായി തീരണം. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ, പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കണമെങ്കിൽ, പ്രാർത്ഥനയെങ്കിൽ ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വരണമെങ്കിൽ നാം വിശുദ്ധി കണ്ടെത്തണം. ഹല്ലേലൂയ. ആത്മവിശുദ്ധി കണ്ടെത്തണം, ശരീരവിശുദ്ധി കണ്ടെത്തണം, മനഃശുദ്ധി കണ്ടെത്തണം. ദൈവപൈതലെ, ആത്മാവിലും ശരീരത്തിലും മനസ്സിലും വിശുദ്ധി സൂക്ഷിക്കണം. വിചാരത്തിലും നോട്ടത്തിലും പ്രവൃത്തിയിലും വിശുദ്ധി സൂക്ഷിക്കണം. ഇന്ന് ഒരു തീരുമാനമെടുക്കണം. ദാനിയേലിനെ പോലെ എൻ്റെ ജീവിതത്തിലും ഞാൻ വിശുദ്ധി കണ്ടെത്തും. ഹല്ലേലൂയ. ഞാൻ കളങ്കപ്പെടുകയില്ല, ഞാൻ പാപം ചെയ്യുകയില്ല, ഞാൻ അശുദ്ധിപ്പെടുകയില്ല, ഞാൻ തിന്മപ്പെടുകയില്ല എന്ന് തീരുമാനമെടുക്കണം. ഞാൻ ദൈവത്തിന് വ്രതനായി ജീവിക്കണം. അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. ഇതുവരെ അങ്ങനെ ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടില്ലെങ്കിൽ, അങ്ങനെയൊരു ഒരു സമർപ്പണം എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു സമർപ്പണമെടുക്കണം. ഹല്ലേലൂയ. അങ്ങനെ കാലങ്ങൾക്ക് മുമ്പ് തീരുമാനമെടുത്ത ചിലർ വളരെ സന്തോഷത്തോടെ തികഞ്ഞ ആഹ്ലാദത്തോടെ ഈ ഈ പള്ളിയകത്ത് ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയേഴ് കൊല്ലവും മുപ്പത്തിരണ്ട് കൊല്ലവും മദ്യപാനത്തിൻ്റെ പിടിയിലമർന്ന് ഭ്രാന്തമായി ജീവിച്ച് പല പ്രാവശ്യം സമനില തെറ്റി ഭ്രാന്തന്മാരെ പൂട്ടിയിടുന്നത് പോലെ സെല്ലുകളിൽ അടയ്ക്കപ്പെട്ട് പല പ്രാവശ്യം ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് നടത്തി എന്നിട്ടൊന്നും വിടുതൽ കിട്ടാതെ ദൈവസന്നിധിയിൽ ഇരുന്നപ്പോൾ, ദൈവവചനം ചങ്കിൽ തട്ടിയപ്പോൾ, ദൈവസ്നേഹം ഹൃദയത്തെ ചലിപ്പിച്ചപ്പോൾ മാനസാന്തരപ്പെട്ട് മദ്യപാനം ഉപേക്ഷിച്ച് ഭ്രാന്തമായ ജീവിതത്തോട് വിട പറഞ്ഞ് ദൈവപക്ഷത്തേക്ക് മാറി മാനസാന്തരപ്പെട്ട് ആത്മസന്തോഷം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചിലർ ഈ പള്ളിയകത്തിരിപ്പുണ്ട്. ഇനിയും ആരെങ്കിലും അപ്രകാരം മാറാതെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദൈവ പൈതലെ, നിന്നെ നിന്നെ വീണ്ടെടുക്കാൻ വേണ്ടി, നിന്റെ പാപത്തിന് പ്രായശ്ചിത്തമാകുവാൻ വേണ്ടി, നീ നരകത്തിൽ ചെല്ലാതിരിക്കാൻ വേണ്ടി, നീ മരണത്തിന് വിധേയപ്പെടാതിരിക്കാൻ വേണ്ടി, നിനക്ക് വേണ്ടി, നിനക്ക് പകരം കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന, രക്തമൊഴുക്കിയ, അംഗപ്രത്യംഗം മുറിവേറ്റ, ശിരസ് മുതൽ പാദം വരെ പറിച്ചു കീറപ്പെട്ട അപ്രകാരം ദാരുണമായി തകർക്കപ്പെട്ട പരിപൂർണ നഗ്നനായി പെരുവഴിയോരത്ത് പരസ്യമായ കാഴ്ചയായി കുരിശേറ്റപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. ഹാലേലൂയ. പാപിയേ, നീ മാനസാന്തരപ്പെട്ടുകൊള്ളുക. ഹാലേലൂയ. തിരുത്തപ്പെടണം ദൈവ പൈതലേ, തിരുത്തപ്പെടണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. ദാനിയേലിൻ്റെ ജീവിത വിജയത്തിൻ്റെ പിന്നിൽ അവൻ്റെ വിശുദ്ധ ജീവിതമായിരുന്നു പ്രധാന കാരണമെന്ന് തിരിച്ചറിയുക. എൻ്റെ ജീവിതം പരാജയമാണെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എൻ്റെ അശുദ്ധ ജീവിതമാണെന്ന് തിരിച്ചറിയുക. ഇന്ന് കർത്താവിന് വേണ്ടി ജീവിതം പുനഃപ്രതിഷ്ഠിക്കുക, തെറ്റ് തിരുത്തുക, ഇന്ന് മാനസാന്തരപ്പെടുക, വിശുദ്ധീകരണം പ്രാപിക്കുക.